തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സഹസ്രകലശ പൂജകൾക്ക് ശനിയാഴ്ച സമാപനമാകും. ബ്രഹ്മകലശത്തോടെയാണ് സഹസ്രകലശ പൂജകൾ സമാപിക്കുക. ദക്ഷിണ ഭാരതത്തിലെ പ്രധാന ശിവക്ഷേത്രം കൂടിയായ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ശങ്കരനാരായണ ഭാവത്തിലാണ് ശിവനെ ആരാധിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിലും വിശ്വാസത്തിലും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ശിവൻ രാജരാജേശ്വരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാശിവക്ഷേത്രമാണിത്. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ നടക്കുന്ന സഹസ്രകലശ പൂജയിൽ പങ്കെടുക്കാനെത്തുന്നത്. വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ ചാക്യാർകൂത്ത് അരങ്ങേറി.
രാവണനാൽ അപഹൃതയായ സീതാദേവിയെ അന്വേഷിച്ച് സുഗ്രീവനാൽ നിയുക്തരായിട്ടുള്ള ആ വാനരന്മാര് ദക്ഷിണദേശത്തെ അതിഗമിച്ച് സമുദ്രതീരത്തെ പ്രാപിച്ച് സമുദ്രലംഘനത്തിനായിട്ട് വഴിയൊന്നും കാണാതെ ഇരുന്ന സമയത്തിങ്കൽ ആ വാനരശ്രേഷ്ഠനായിട്ട് ഹനുമാനാകട്ടെ ആ ജാമ്പവാനാൽ നിയുക്തനായിട്ട് സമുദ്രലംഘനം ചെയ്ത് ലങ്കാപുരിയെ പ്രാപിച്ച് ലങ്കാപുരിയിൽ അശോകവനികയിലെ ശിംശപാവൃക്ഷച്ചുവട്ടിലിരിക്കുന്ന സീതാദേവിയെ കണ്ട്.
സമാപന ദിവസമായ ശനിയാഴ്ച ആനപ്പുറത്ത് ഉത്സവമുണ്ടായിരിക്കും. രാവിലെ സർവകലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, രാത്രി ശ്രീഭൂതബലി എന്നിവയാണ് സമാപന ദിവസത്തെ ചടങ്ങുകൾ. News bureau, Taliparamba.